നമ്മുടെയൊക്കെ നമ്മുടെ സ്വന്തം തൊപ്പിയുടെ സ്വന്തം മമ്മു. അങ്ങനെ ചെയ്തൊരു കാര്യം പറ, നാട്ടുകാരെ എത്രമാത്രം വെറുപ്പിച്ച് എന്താ ചെയ്ത്?
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ പറഞ്ഞ, ഇവിടെ പറയാൻ പറ്റുമല്ലോ.
അപ്പോൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളുടെ അവസാനത്തെ ഉദാഹരണമാണ് varietymedia ഈ മമ്മു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനെ കൊണ്ട് ഇരുത്തിയിട്ട് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് പറയുന്നത് എന്ന് നമ്മുടെ കുട്ടികൾക്ക് പോലും കേൾക്കാൻ പറ്റാത്ത ഓരോ സാധനങ്ങളാണ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ആരെങ്കിലും വൈറലാവുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ varietymedia എന്നുള്ളതാണ്. അവർക്ക് അവരുടെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയും അതുപോലെ തന്നെ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയും എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, മലയാളികൾ ഇതെല്ലാം കണ്ടുകൊള്ളും എന്നുള്ളതാണ്. ഭക്ഷണ സാധനങ്ങൾ വരെ അണ്ടർവെയറിൻ്റെ ഉള്ളിൽ വാരിയിട്ട് കൊണ്ട് പൊതുജനങ്ങളുടെ മുന്നിൽ പച്ച തോന്നിവാസം മാത്രം പറയുന്ന തൊപ്പി എന്ന് പറയുന്ന ലൈവ് സ്ട്രീം നടത്തുന്ന ഒരു ഗ്യാങ്ങിൽപ്പെട്ടവനാണ് ഈ മമ്മു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എങ്കിലും ആ തൊള്ളയിൽ വരുന്ന വൃത്തികേടുകളെല്ലാം തന്നെ അവിടെ ഒരു സീറ്റിട്ട് കൊണ്ട് ഇരുത്തി ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് നൈനിഷ എന്ന് പറയുന്ന ഒരു കുട്ടിയെയും ഇരുത്തി എന്തെല്ലാം തോന്നിവാസങ്ങളാണ് അവിടെ വന്ന് പറയുന്നത് എന്ന് കേട്ടാൽ തീർച്ചയായിട്ടും മുഖത്ത് നിന്ന് കൈയെടുക്കാൻ വേണ്ടി തോന്നുകയില്ല എന്നാണ്. ആദ്യമായിട്ട് ആ മമ്മു എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്, 19 വയസ്സ് മാത്രമുള്ള ചെറുപ്പക്കാരൻ്റെ വായിൽ വരുന്ന തോന്നിവാസം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഈ ലൈംഗിക ദാരിദ്ര്യം വിറ്റിട്ട് എങ്ങനെ റീച്ച് ഉണ്ടാക്കാമെന്ന് ഇതിൻ്റെ സംവിധായകനും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊമോട്ടർക്കും എല്ലാം നല്ലൊരു ഐഡിയ ഉണ്ട് എന്നുള്ളതാണ്. അത് വെച്ച് അവർ നമ്മളെ മുതലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അത്തരം ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം പേക്കൂത്തുകളാണ് നടത്തുന്നത്. നമ്മൾ മമ്മു എന്ന് പറയുന്ന ആ ചെറിയ ചെറുപ്പക്കാരൻ പറഞ്ഞ ഏതാനും ചില വാക്കുകൾ നമുക്ക് ആദ്യമായിട്ടൊന്ന് കേൾക്കാം.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്ത്?
അതെല്ലാം അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ
ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര. അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
ആയാലും മമ്മു ബെസ്റ്റ്. ആ
അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
എന്താ ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ അപ്പുറം വേറൊരുത്തനും കൂടി ഉണ്ടാവും, ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും.
അതായത് ജനലെറിഞ്ഞ് പൊട്ടിക്കുക,
പക്ഷെ അത്ര വലിയ ഫ്രണ്ട്, ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബിള്ള ഒരാള്.
ആ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ആ ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നല്ല പകൽ തന്നെ പോകും.
രാത്രിയാണോ പോവാ? ഓ, അപ്പൊ ഓടിളക്കി.
ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ. അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു പോകും.
അപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ചെറുപ്പത്തിൽ നടത്തിയ വീരസാഹസികങ്ങളുടെ കഥകളാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. അപ്പുറത്തെ പുരയിലെ ബാത്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുക, അതും ഓട് പൊന്തിച്ചതിന് ശേഷം, അതുപോലെ തന്നെ വീടിൻ്റെ ചില്ല് എറിഞ്ഞു ഉടയ്ക്കുക, ഇത്തരം സാഹസങ്ങളാണ് അവൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവതാരിക അങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. എന്തോ ഒരു വലിയ ഒരു ത്വര, അത് കാണാനുള്ളൊരു ക്രൈസ്, അതൊക്കെയാണോ ഇതിൻ്റെ പിന്നിലെന്ന് ചോദിച്ചുകൊണ്ട് അവതാരിക അവനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ചിരിച്ചുകൊണ്ട് ആ സ്റ്റൂളിൽ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയും. ഇത്ര ഹാസ്യവും അതുപോലെ തന്നെ പരിഹാസ്യവുമായ ഒരു നിലയിലേക്കാണ് നമ്മുടെ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഇത്തരം ഇന്റർവ്യൂ അവതാരികയായാലും കൊള്ളാം, അതുപോലെ തന്നെ വന്ന ആളായാലും കൊള്ളാം, ഇവരൊക്കെ സമൂഹത്തിന് എന്ത് നന്മകളാണ് അല്ലെങ്കിൽ എന്ത് മോട്ടിവേഷൻസ് ആണ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്. ഇവരുടെ ഉമ്മ അല്ലെങ്കിൽ ഇവരുടെ അനിയത്തിയാണ് ഇവൻ ഒളിഞ്ഞു നോക്കുന്ന ആ കുളിമുറിൻ്റെ അകത്ത് ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഈ അവതാരിക ഇങ്ങനെ തന്നെയായിരിക്കുമോ പ്രതികരിക്കുക എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കാരണം വളരെ മോശപ്പെട്ട ഒരു കാര്യം അവിടെ വന്നിരുന്നു കൊണ്ട്, അതും പൊതു പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എല്ലാവരും കാണുന്ന ഒരു സാധനമാണ്, ഇതൊരു ഇന്റർവ്യൂ ആണ്. അതിൽ ആ ചെക്കൻ പറയുന്നത് തെറ്റാണ് എങ്കിൽ അതിനെ തിരുത്താനുള്ള ഒരു ധാർമ്മിക ബോധം അല്ലെങ്കിൽ ഒരു ധാർമ്മിക മൂല്യം ആ അവതാരിക എന്ന് പറയുന്ന ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. അവളൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീയുടെ നഗ്നത പോയിട്ട് ഒളിഞ്ഞു നോക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോൾ അത് ക്രൈസിൻ്റെ പുറത്താണോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ത്വരയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ ഒക്കെയാണ് ആ അവതാരിക അവനോട് ചോദിച്ച് ചിരിച്ചുകൊണ്ട് ചിരിച്ചു മറയുന്നതാണ് നമ്മൾ കണ്ടത്. യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്തരം അവതാരികന്മാരെ നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നിർത്തണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മലയാളികളെ ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞ് പറ്റിക്കാനും അതുപോലെ തന്നെ റീച്ചിനും വേണ്ടി ഇത്തരം വൃത്തികെട്ട ആൾക്കാരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ട് കോമാളി കളിക്കുന്നത് ഇനിയെങ്കിലും നിർത്തണം. ഇനി അവസാനമായിട്ട് അവൻ പറയുന്നുണ്ട്, മദ്രസ പൊട്ടൻ എന്നൊരു പേരുണ്ടല്ലോ, മദ്രസയിൽ ദർസോദനെ പറ്റി അവൻ പറയുന്ന കുറച്ച് വാക്കുകൾ അതുകൂടി ഒന്ന് കേൾക്കാം.
പൊട്ടെന്ന്.
മദ്രസ പൊട്ടെന്നാ?
ആ അല്ലേ?
ആ
അതെന്താ ശരിക്കും അങ്ങനെ വിളിക്കാൻ കാര്യം?
മദ്രസ എന്ന് പറഞ്ഞാൽ മദ്രസയിൽ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ മദ്രസയിൽ പഠിച്ചുകൊണ്ടാണ് എനിക്ക് ഇത്രയും മദ്രസ എന്നല്ല ദർസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം.
അതായത് അതൊരു ജയില് പോലത്തെ ഒരു സംഭവമാണ്.
ഉം.
ജയിലൊന്നും ജയിൽ തന്നെ. അതായത് നമുക്ക് പുറത്തൊന്നും പോകാനൊന്നും പറ്റൂല. അതായത് ഞാനിപ്പോൾ ആറാം ക്ലാസ്സാണ്. ആറാം ക്ലാസ്സിൽ നിന്നാണ് ഞാൻ ദർസിലേക്ക് പോകുന്നത്.
ഉം.
അതായത് എൻ്റെ നാട്ടിലെ അടുത്ത് തന്നെ, അത് 3 കിലോമീറ്റർ. അപ്പോൾ എന്നെ ആറാം ക്ലാസ്സിൽ അവിടെ ചേർത്തി. അതിന് മുമ്പ് ഞാൻ എത്തിങ്ങനെ പഠിച്ചിട്ടുണ്ട്.
ഉം. ആ ഉസ്താദുമാരോടൊക്കെ ഉള്ള ഒരു ദേഷ്യമോ സങ്കടമോ അങ്ങനെയൊക്കെ അതിലുണ്ടോ?
ദേഷ്യം എന്ന് പറഞ്ഞാൽ ദേഷ്യം ഇല്ലാണ്ടില്ല, ഉണ്ട്, ദേഷ്യമെല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവരോടും ഇല്ല, അതായത് ചില ആൾക്കാരോട് മാത്രമേ ഉള്ളൂ.
ഉം.
അതായത് എന്നെ പഠിപ്പിച്ച, ഞാൻ കാര്യം പറയാം, ഞാൻ തുറന്നു പറയുന്നതല്ല, എന്നെ പഠിപ്പിച്ച ഉസ്താദ്മാരോട് എനിക്ക് നല്ല ദേഷ്യമുണ്ട്.
ഉം.
ഉസ്താദിനെക്കാട്ടിയും വലുതാണ് ജൂനിയർ സീനിയർ എന്നൊരു സാധനം ഉണ്ട് അവിടെ.
കുട്ടികൾ. ഉം.
ഈ സീനിയർ ഈ വർത്താനം ഈ പള്ളീൻ്റെ അടുക്കുന്ന നിസ്കരിക്കുന്ന അടുക്കുക, അതായത് നിസ്കരിക്കുന്ന താഴെ പോയാൽ അവിടെ എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ ഇപ്പുറത്ത് ഒരുത്തനുണ്ടാവും പേരെഴുതാൻ.
ഉം.
അതായത് ആരാ സംസാരിക്കുന്നത്, ആരും ഉസ്താദ് ഇല്ലാത്ത ടൈം ഏൽപ്പിക്കുമല്ലോ. അത്രയ്ക്ക് എന്താണ് ഫുഡിന് ശേഷം നമ്മളെ അടിക്കും.
അദ്ദേഹം ഒരു 6ാം ക്ലാസ്സിന് ശേഷം മദ്രസയിൽ ദർസോതാൻ വേണ്ടി പോയ സമയത്ത് സീനിയർ കുട്ടികളെല്ലാം നിസ്കരിക്കുന്ന സമയത്ത് അവിടെ പോയി വർത്താനം പറയുന്നതിൻ്റെ പേരിലൊക്കെ അവൻ്റെ പേരെഴുതി വെച്ചതിന് ശേഷം ഉസ്താദുമാർ അവനെ ഉപദ്രവിക്കുമായിരുന്നു. അത്തരം ആൾക്കാരോട് ഇവന് ഭയങ്കര വെറുപ്പാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ അവതാരികയുടെ മുഖവും ഭാവവും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എക്സ്പ്രഷൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞ സമയത്തുള്ള ആട്ടവും ചിരിയും ഒന്നുമല്ല, അത് കേട്ട ഉടനെ വളരെ സങ്കടത്തിലേക്ക്, വലിയ ഗൗരവത്തിലേക്ക് പോകുന്ന മുഖഭാവത്തോടു കൂടിയാണ് ആ അവതാരിക ഇന്റർവ്യൂ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ഒരു പള്ളിക്കൂടത്തിൽ ഇത്തരം വൃത്തികേടുകൾ, ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കുകയും മറ്റേതും കാണിക്കുന്ന ഇത്തരം വൃത്തികെട്ടവനെ തീർച്ചയായിട്ടും പള്ളിയിൽ പോയിട്ട് എന്തെല്ലാം തോന്നിവാസം കാണിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്തരം തോന്നിവാസം കാണിക്കുന്നവനെ തീർച്ചയായിട്ടും ഗുരുനാഥൻ എന്ന നിലയ്ക്ക് ആ പള്ളിയിൽ, മദ്രസിൽ, അത് ദറസിലുള്ള ഉസ്താദുമാരായാലും ശരി, സീനിയർ ഉദ്യോഗസ്ഥ അവിടുത്തെ കുട്ടികളായാലും ശരി, തീർച്ചയായിട്ടും അതിന് ശിക്ഷണം കൊടുക്കുക തന്നെ വേണം. അല്ലാതെ ഇവനെ പോലുള്ള ആൾക്കാരൊന്നും യാതൊരു കാരണവശാലും സമൂഹത്തിൽ നന്നാവാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ്. നൈനിഷ എന്ന് പറയുന്ന ആ അവതാരിക, ആ കുട്ടിയുടെ പേരെനിക്ക് ശരിക്കറിയില്ല. തീർച്ചയായിട്ടും എന്താണ് അവർ സമൂഹത്തിന് വേണ്ടിയിട്ട് ആ ഇന്റർവ്യൂവിൽ കൂടെ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് തീരെ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ആ സമയത്ത് പോലും അവിടെ വലിയ എന്തോ ഒരു ആക്രമണമാണ്, അല്ലെങ്കിൽ എന്തോ ഒരു സംഭവമാണ് ആ പള്ളിക്കൂടത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ദർസ് ഓതുന്ന നടക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി രണ്ടാൾ കൂടി ശ്രമിക്കുകയാണ് എന്നുള്ളതാണ്. വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമാണ്. ഒന്നാമത് ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തിയായാലും ഈ അവതാരികയായാലും എല്ലാം ഒരു മുസ്ലിം നാമധാരികൾ മാത്രമാണ് എന്നുള്ളതാണ്. അത്തരം മതത്തിൽ നിന്ന് വന്നതുകൊണ്ട് മാത്രം ആ മതത്തെക്കുറിച്ച് യാതൊരു ജ്ഞാനവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത്തരത്തിൽപ്പെട്ട രണ്ടാൾക്കാരെയാണ് ഇന്ന് കാണാൻ വേണ്ടി സാധിച്ചത്. തീർച്ചയായിട്ടും ഇവർക്കൊക്കെയുള്ള ഒരു മറുപടി എന്ന നിലക്ക് അൻസാർ സൂര്യ ഉസ്താദ് രണ്ട് വരികൾ പറഞ്ഞിട്ടുണ്ട്, അതുകൂടി കേൾക്കാം.
ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഏത് മേഖലയിലാണ് എത്തി നിൽക്കുന്നത്? അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളും ലളിതമാണ്. സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. എന്തുമായിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തർക്കും ചിന്തിക്കാൻ ഞാൻ വിട്ടുതരികയാണ്. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനടക്കമുള്ള സാധുക്കളായ വിദ്യാർത്ഥികൾ ദറസിൽ പഠിച്ചവരാണ്. ഈ ദറസിലേക്ക് വരുന്നതിന് വേണ്ടിയാണെന്നറിയോ? നമ്മുടെ നിലവിലുള്ള എന്തെങ്കിലും പോരായ്മകൾ, സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നാടിനും നാട്ടാർക്കും വീട്ടുകാർക്കും ഉപകാരപ്പെടുന്ന ഉത്തമ ഉത്കൃഷ്ട സ്വഭാവത്തിന് ഉടമയാകാൻ വേണ്ടിയാണ്.
അപ്പോൾ ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. ഇത് തന്നെയാണ് സത്യം, ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാരെ, ഈ കുട്ടിയായാലും ശരി, അതുപോലെ തന്നെ ഈ ചെക്കനായാലും ശരി, രണ്ടാൾക്കാരും സമൂഹത്തിന് ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. സമയോട് സമയം കഴിഞ്ഞതിന് ശേഷം എന്നാൽ ഈ അവതാരികക്ക് ഒരു വെളിവുണ്ടായി എന്നുള്ളതാണ്. ഇതൊക്കെ അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റാണ് എന്ന് പറഞ്ഞ് മാപ്പായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ 100% ഞാൻ നിങ്ങളോടൊരു കാര്യം ഉണർത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. കാരണം ഈ ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞത് ഒരു ലൈവ് ടെലികാസ്റ്റിംഗ് പരിപാടിയേ അല്ല. തീർച്ചയായിട്ടും ഈ ഇന്റർവ്യൂ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ കട്ടിങ്ങും ഷേവിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ആഫ്റ്റർ പ്രൊഡക്റ്റാണ് നിങ്ങൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് കാണുന്നത്. തീർച്ചയായിട്ടും എല്ലാം ചെയ്തതിന് ശേഷം, അവർ വീക്ഷിച്ചതിന് ശേഷം അതിലൊരു കുഴപ്പവുമില്ല എന്നവർ ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അതിൻ്റെ ഔട്ട്പുട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. എങ്ങനെയാണ് ഈ നടി അറിയാതെയാണെങ്കിൽ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കട്ടിങ് ചെയ്യുന്ന സമയത്ത് അല്ലെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല.
എന്തുകൊണ്ട്? അവരുടെ ലക്ഷ്യം ഈ varietymedia എന്ന് പറയുന്ന മാധ്യമത്തിൻ്റെ ഒരു പൊതുധർമ്മം തന്നെ ഇതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നെങ്കിൽ 18 വയസ്സാകുന്നതിന് മുമ്പേ ഓടിപ്പോയ ആൾക്കാർ, കമിതാക്കൾ, അല്ലെങ്കിൽ ഇങ്ങനെ വൃത്തികേടുകൾ, തോന്നിവാസങ്ങൾ മാത്രം ചാനലിൻ്റെ മുമ്പിൽ വന്ന് പറയുന്ന സാജിദ ഷാജിയെ പോലുള്ള കുറച്ച് ആൾക്കാർ, അങ്ങനത്തെ വളരെ ചില ചുരുക്കം ആൾക്കാർക്ക് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ട് അവരുടെ റീച്ചും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും ഉയർത്താൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന യാതൊരു മൂല്യവും ഉയർത്തിക്കാണിക്കാൻ പറ്റാത്ത ഒരു മാധ്യമമായിട്ട് ഈ varietymedia എന്ന് പറയുന്ന സ്ഥാപനം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത്തരം ആൾക്കാരോട് അല്ലെങ്കിൽ അത്തരം സബ് ചെയ്ത നിങ്ങളോട് തീർച്ചയായിട്ടും നിങ്ങളാണ് ഇത്തരം സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അവരെ പോലുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും അൺഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ അവർക്കുള്ള ഒരു ഉത്തരം നിങ്ങൾ കൊടുക്കണം. കാരണം ഇത്തരം ആൾക്കാർ സമൂഹത്തിൽ വന്ന് ഇത്തരം തോന്നിവാസങ്ങൾ നമ്മൾ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ മക്കളും നമ്മുടെ സമൂഹവും നമുക്കൊരു ഫാമിലി ആയിട്ടായിരിക്കും നമ്മൾ ഇരുന്ന് കാണുക. ആ സമയത്ത് ഇത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്തരം ഒരു ത്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാൻ്റെ കുളിമുറിയിൽ പോയി ഒളിഞ്ഞു നോക്കുന്നവനെ പോലുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന അത്തരം മാധ്യമങ്ങളെ തീർച്ചയായിട്ടും ബാൻ ചെയ്യണമെന്നാണ് എനിക്ക് പറയാൻ വേണ്ടി. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുക ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ.